അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ സമ്പത്ത് കുതിച്ചുയരാനും നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു മേഖലകളിലും വിജയിക്കാനുമായിട്ട് ഇസ്ലാമികപരമായിട്ടുള്ള ഒരു അറിവാണ് ഞാൻ നിങ്ങളിലേക്ക് പകരാൻ പോകുന്നത്. വ്യാഴാഴ്ച അർദ്ധരാത്രി ഒരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം ഇൻഷാ അള്ളാ എല്ലാവരും ഒരു ഉളോടുകൂടി രണ്ട് റക്അത്ത് സുന്നത്ത് ഹാജത്ത് നിസ്കരിച്ചതിന് ശേഷം രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി അള്ളാഹുവിനടുത്ത് യാ അർഹമുർറാഹിമീൻ യാ അർഹമുർറാഹിമീൻ എന്നൊരായിരം തവണ ചൊല്ലുക. അതിനുശേഷം യാ റബ്ബി യാ റബ്ബി യാ റബ്ബി എന്നൊരു പത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന അത്രയും തവണ ഹൃദയമുരുകി റബ്ബിനെ വിളിക്കുക. അതിനുശേഷം റസൂലുള്ളാഹിയുടെ പേരിൽ ഒരു പത്തോ പതിനൊന്നോ സലാത്ത് നിങ്ങൾ ചൊല്ലി ഹൃദയമുരുകി റബ്ബിനോട് നിങ്ങൾ ദുആ ഇരക്കുക. സുജൂദിലായി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. പ്രാർത്ഥന എളുപ്പത്തിൽ അള്ളാഹു സ്വീകരിക്കുന്നത് സുജൂദിലാണ്. വ്യാഴാഴ്ച അർദ്ധരാത്രിയുള്ള ദുആ അള്ളാഹു ഒരിക്കലും തട്ടിക്കളയത്തില്ല. നിങ്ങൾ ഓരോരുത്തരും സലാത്ത് വർദ്ധിപ്പിക്കുക. സലാത്ത് ചൊല്ലുന്നതിന് ശേഷമുള്ള ദുആ അള്ളാഹു ഒരു കാരണവശാലും തട്ടിക്കളയുകയില്ല. എൻ്റെയും നിങ്ങളുടെയും എല്ലാവിധത്തിലുള്ള ഹാജത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരട്ടെ. യാ അർഹമുർറാഹിമീൻ എന്ന ഇസ്മിൻ്റെ ബർക്കത്ത്, ഈ ദിക്റിൻ്റെ പവർ എത്ര പറഞ്ഞാലും തീരുകയില്ല. എല്ലാവരും എല്ലാ സമയങ്ങളിലും ഈ ഒരു ഇസ്മ മുറുകെ പിടിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.